മലയാള സിനിമാ പ്രേക്ഷകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഒരു കൂട്ടുകെട്ട് വീണ്ടും വരുന്നു. നിവിൻ പോളിയും Nayanthara യും ഒന്നിക്കുന്ന പുതിയ ചിത്രമാണ് DearStudents. ചിത്രത്തിന്റെ ആദ്യ ടീസർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അത് തന്നെയാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ടീസറിൽ നിന്ന് പ്രേക്ഷകർക്ക് ആദ്യം തന്നെ കിട്ടുന്നൊരു ഫീൽ ഇതൊരു പക്ക എന്റർടൈൻമെന്റ് ചിത്രം തന്നെയായിരിക്കുമെന്നാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം നിവിൻ പോളി തന്റെ പഴയ ആ സ്റ്റൈലിലേക്ക് തിരിച്ചെത്തുകയാണ്. ചിത്രം ഒരു ക്യാമ്പസ് ഡ്രാമയായിരിക്കുമെന്നും യുവാക്കളുടെ സ്വപ്നങ്ങളും സംഘർഷങ്ങളും അവരുടെ ബന്ധങ്ങളും പഠനത്തിന്റെ വഴിത്തിരിവുകളും ഉൾക്കൊള്ളുന്ന കഥയായിരിക്കും DearStudents എന്ന് ടീസർ കാണുമ്പോൾ ഫീൽ ചെയ്യുന്ന കാര്യം. Nayanthara യുടെ കഥാപാത്രത്തെക്കുറിച്ച് വളരെയധികം വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും ടീസറിൽ ചില രംഗങ്ങൾ അവർ കഥയിൽ ശക്തമായ സാന്നിധ്യമാണെന്നും വ്യക്തമാകുന്നുണ്ട്. മലയാള സിനിമയിലെ ഹിറ്റ് കോംബോകളിലൊന്നാണ് നിവിൻ പോളി Nayanthara. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ധ്യാൻ ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ലവ് ആക്ഷൻ ഡ്രാമ വഴി ഇരുവരുടെയും കൂട്ടുകെട്ട് പ്രേക്ഷകർ കൈയടിച്ച് സ്വീകരിച്ചതാണ്. ആ സിനിമയുടെ വിജയത്തിന് ശേഷം വീണ്ടും ഒരുമിച്ചെത്തുന്ന ഇരുവരെയും കാണാൻ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. DearStudent നിർമ്മിക്കുന്നത് ഒരു ബിഗ് ബാനർ തന്നെയാണ്. മികച്ച ക്യാമറ വർക്ക്, ആകർഷകമായ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്നിവയും ടീസറിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് ബി ജി എം വിദ്യാർത്ഥികളുടെ ഇമോഷണൽ കണക്ഷൻ ഉയർത്തിക്കാട്ടുന്നുണ്ട്. പ്രേക്ഷകർക്ക് കൂടുതൽ ആകർഷകമാകുന്നത് സിനിമയിൽ യുവതാരങ്ങളുടെയും നിരവധി പുതുമുഖങ്ങളുടെയും സാന്നിധ്യമാണ്. ഇത് സിനിമയെ യുവജനങ്ങൾക്കിടയിൽ വൈറലാക്കാൻ സഹായിക്കും. DearStudents സംവിധാനം ചെയ്തിരിക്കുന്നത് ജോർജ് ഫിലിപ്പ് റോയിയും സന്ദീപ് കുമാറും ചേർന്നാണ്. സിനിമയുടെ രചന നിർവഹിച്ചിരിക്കുന്നത് ഇരുവരും തന്നെയാണ്. നിർമ്മാതാക്കൾ Vineet Jain, Nivin Pauly, Arun Kumar, T V Manoj എന്നിവർ ചേർന്നാണ് സിനിമയുടെ നിർമ്മാണം കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇവരുടെ കൂടെ റൗഡി പിക്ചേഴ്സും കൂടി ഒരുമിക്കുന്നുണ്ട്. സിനിമോട്ടോഗ്രാഫി ചെയ്തിരിക്കുന്നത് ആനന്ദ് സി ചന്ദ്രനും ഷിനോസ് ഷംസുദ്ദീനും ചേർന്നാണ്. എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് ലാൽ കൃഷ്ണയാണ്. പാട്ടുകൾ സംഗീതം ചെയ്തിരിക്കുന്നത് ജസ്റ്റിൻ വർഗീസും സിബി മാത്യു അലക്സും ചേർന്നാണ്. DearStudent എന്ന സിനിമ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മലയാള സിനിമയിൽ വലിയ പ്രതീക്ഷകൾ സമ്മാനിക്കുന്ന ഒന്നാണ്. ടീസർ മാത്രം കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് സിനിമയുടെ ലോകത്തേക്ക് ഈ ടീസർ വഴി പ്രവേശിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ക്യാമ്പസ് പശ്ചാത്തലവും നിവിൻ പോളിയുടെ ക്യാപ്റ്റൻ സ്റ്റൈൽ കഥാപാത്രവും Nayanthara യുടെ ശക്തമായ വനിതാ കഥാപാത്രവും എല്ലാം കൂടി സിനിമയെ വലിയൊരു ഹിറ്റാക്കി മാറ്റാൻ സാധ്യത ഏറെയാണ്. സിനിമ തിയേറ്ററിൽ എത്തുന്നത് ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് മലയാള സിനിമാ ലോകം. നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ എത്ര പേർ നിവിൻ പോളി Nayanthara കൂട്ടുകെട്ട് കാണാൻ കാത്തിരിക്കുന്നുണ്ട്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായി എഴുതാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല രസകരമായ വിശേഷങ്ങളുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.